ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിനും ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മികച്ച വിജയം. തൊണ്ണൂറ്റിനാല് ശതമാനമാണ് ഇക്കൊല്ലത്തെ വിജയം. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിന് ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് മികച്ച നേട്ടം. തൊണ്ണൂറ്റിനാല് ശതമാനമാണ് വിജയം. ആകെ പരീക്ഷ എഴുതിയ ഇരുന്നൂറ്റി ഒന്ന് വിദ്യാർത്ഥികളിൽ നൂറ്റി എൺപത്തി ഒൻപത് പേർ വിജയിച്ചു. തൊണ്ണൂറ്റിനാല് ശതമാനം വിജയം. നാൽപ്പത്തി ഒൻപത് പേർക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. സയൻസിൽ നൂറ്റി ഒന്ന് പേരിൽ തൊണ്ണൂറ്റി ഒൻപത് പേരും കൊമേഴ്സിൽ അൻപത് പേരിൽ നാൽപ്പത്തഞ്ച് പേരും കമ്പ്യൂട്ടർ സയൻസിൽ അൻപത് പേരിൽ നാൽപ്പത്തഞ്ച് പേരും വിജയിച്ചു. ഏറെ സന്തോഷമുണ്ടെന്ന് പ്രിൻസിപ്പൽ എൻ ജെ വർഗീസ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് രണ്ടാം വർഷ പരീക്ഷ എഴുതിയ ഇരുന്നൂറ്റി ഒന്ന് കുട്ടികളിൽ നൂറ്റി എൺപത്തി ഒൻപത് കുട്ടികൾ വിജയിച്ച് തൊണ്ണൂറ്റിനാല് ശതമാനമാണ് ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിജയ ശതമാനം. നമ്മളെ സംബന്ധിച്ച് നല്ല വിജയ ശതമാനമാണ്. അതിൽ തന്നെ നാൽപ്പത്തിരണ്ടോളം കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇരുപത്തിനാലോളം കുട്ടികൾ അഞ്ച് വിഷയങ്ങൾക്ക് എ പ്ലസ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഈ മികച്ച വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ആ, വിദ്യാർത്ഥികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും കഠിനാധ്വാനം ചെയ്ത അധ്യാപകർക്കും പി ടി എ കമ്മിറ്റിക്കും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിനും അത് ആ, നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ അവസരം നന്ദി പറയാൻ ഈ അവസരം വിനിയോഗിക്കുക.
WIN media, Cherthala.